ഇന്ന് ഒരു പാർട്ടി പത്രത്തിൽ, മുഖപത്രത്തിൽ ഞാനൊരു വാർത്ത വായിച്ചു. അതാണ് ഞാൻ ഈ അടുത്ത വീഡിയോ ഇടാൻ കാരണമായത്. ഒരു മുസ്ലിം കുട്ടിയെ മാംസം സ്കൂളിൽ കൊണ്ടുവന്നതിന് പുറത്താക്കി. ഇതാണ് തലക്കെട്ട്. ഈ തലക്കെട്ട് വായിക്കുമ്പോൾ തന്നെ ആ വാർത്തയിലെ ഗുരുതരാവസ്ഥ നമുക്ക് മനസ്സിലാവും. അതൊരു വാർത്ത. എന്നാൽ 2 ദിവസം മുമ്പ് ഞാനൊരു വാർത്ത, ഒന്നോ രണ്ടോ ദിവസം മുമ്പാണ് ഒരു വാർത്ത വായിച്ചു. മദ്രസകളിൽ നിന്നും കള്ളനോട്ടുകൾ പിടിച്ചെടുത്തു. കള്ളനോട്ടുകൾ പിടിച്ചെടുത്തതോടൊപ്പം തന്നെ അതിൻ്റെ പിറ്റേ ദിവസം അവിടെ പൂർണ്ണമായും പരിശോധനകൾ നടക്കുന്നു. ആ ദിവസവും അതിനെ പിറ്റെന്നുമായിട്ട് അവിടെ നിന്നും നിരവധി ലഘുലേഖകളും പുസ്തകങ്ങളും പിടിച്ചെടുത്തു. ആ പുസ്തകങ്ങളിലും ലഘുലേഖകളിലും ഹിന്ദു വിരുദ്ധ ആഹ്വാനങ്ങൾ ചെയ്തുകൊണ്ട് ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചുകൊണ്ടുള്ള ചില പുസ്തകങ്ങളും ലഘുലേഖകളുമാണ് അവിടെ നിന്ന് കണ്ടുകിട്ടിയതെന്നും പറയുന്നു. ഈ രണ്ട് വാർത്തകളും കൂടി ഒരുമിച്ച് ചേർക്കുമ്പോൾ അത് രണ്ടും വന്നിരിക്കുന്നത് ഉത്തർപ്രദേശിലെ ലക്നൌവിൽ നിന്നാണ്. അപ്പോൾ ഈ രണ്ട് വാർത്തകളും കൂടി ഒരുമിച്ച് ലക്നൌവിൽ നിന്നായതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് ചേർത്ത് ഒന്ന് ചിന്തിക്കാൻ തോന്നിയത്. ലക്നൌവിൽ തന്നെയാണ് അവിടെ മദ്രസയിൽ നിന്നും പുറത്താക്കിയ മദ്രസയുടെ പേര് എന്ന് പറയുന്നത് ജാമിയ ഹബീബ മസ്ജിദ് അസം എന്നാണ്. പിന്നെ പ്രയാഗ്രാജിലെ ആദർസുയ എന്ന് പറയുന്ന ഏരിയയിലുള്ള ആ മസ്ജിദിന്റെ പേര്. ആ മസ്ജിദിൽ നിരവധി കള്ളനോട്ടുകൾ, കെട്ടുകണക്കിന് കള്ളനോട്ടുകളാണ് മദ്രസയ്ക്കകത്ത് നിന്നും പിന്നെ പോലീസും അതുപോലെ നമ്മുടെ പിന്നെ അന്വേഷണ വിഭാഗവും കണ്ടെത്തിയത്. അതിനുശേഷം അവിടെ പരിശോധന നടത്തിയപ്പോഴാണ് ഈ ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടേണ്ടതാണെന്നും ഹിന്ദു ക്ഷേത്രങ്ങൾ ഒരിക്കലും വച്ചുകൊണ്ടിരിക്കരുതെന്നും ഹിന്ദു ക്ഷേത്രങ്ങളും തകർക്കണമെന്നും ആഹ്വാനം ചെയ്യുന്ന തരത്തിലുള്ള പുസ്തകങ്ങൾ. ആ പുസ്തകം എഴുതിയ ഒരു പ്രധാനപ്പെട്ട അവിടുത്തെ പ്രധാന ഹിന്ദു പുരോഹിതനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പേര് SM Musharraf എന്ന് പറയുന്ന ആളിൻ്റെ പുസ്തകങ്ങളാണ് കൂടുതൽ അവിടെ നിന്ന് കിട്ടിയത്. ലഘുലേഖകളും അതുപോലത്തെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മദ്രസയിൽ വരുന്ന കുട്ടികളെ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിക്കുന്നു, ഈ പുസ്തകം അവർ കൊടുക്കുന്നു, അവർ വായിക്കുന്നു, അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നു തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൻ്റെ വ്യക്തമായ വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഞാൻ ആ വാർത്ത അവിടെ ഇരിക്കുമ്പോഴാണ് ഇന്നത്തെ വാർത്ത വായിക്കുന്നത്. ഒരു മുസ്ലിം കുട്ടിയെ, അതും 7 വയസ്സുള്ള ഒരു കുട്ടിയെ ഒരു റെസിഡൻഷ്യൽ സ്കൂളിൽ നിന്നും അവിടുത്തെ പ്രിൻസിപ്പാൾ പുറത്താക്കി. ആ കുട്ടി മാംസം കൊണ്ടുവന്നതിനാണ് പുറത്താക്കിയെന്നുള്ള വാർത്ത വന്നത്. അങ്ങനെ തലക്കെട്ട് കണ്ടപ്പോൾ പെട്ടെന്ന് വായിച്ചു നോക്കിയപ്പോഴാണ് താഴോട്ട് ആ പത്രം തന്നെ പറയുന്നു, ഈ പാർട്ടി മുഖപത്രം തന്നെ പറയുന്നു, അത് ഇയാൾ ഈ പയ്യൻ 7 വയസ്സേ ഉള്ളൂ ഈ പയ്യൻ. അപ്പോൾ മദ്രസയിൽ പഠിക്കുന്ന പയ്യനാണെന്ന് വ്യക്തമാണ്, 7 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഈ 7 വയസ്സായ പയ്യൻ ഈ എല്ലാ ദിവസവും മാംസഭക്ഷണം കൊണ്ടുവരും. അവിടെ മാംസഭക്ഷണം അങ്ങനെ കൊണ്ടുവരുന്നവർക്കാണ് ഉത്തർപ്രദേശാണ്, ആ പ്രദേശങ്ങളിലെല്ലാം നമുക്കറിയാമല്ലോ. എന്തായാലും മാംസഭക്ഷണം കൊണ്ടുവരും, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഓരോരുത്തരും നമ്മളുടെ കേരളത്തിൽ നമ്മുടെ പിന്നെ യുവജന പിന്നെ പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ഭക്ഷണം അവൻ്റെ അവകാശം, അവൻ്റെ വസ്ത്രം അവൻ്റെ അവകാശം, കേട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അത് നമുക്ക് ആ അവകാശം നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. ഭക്ഷണം കൊണ്ടുവരുന്നത് അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ പയ്യൻ കൊണ്ടുവരുന്ന ഭക്ഷണം കൂടുതൽ മാംസഭക്ഷണം കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് അടുത്തുള്ള കുട്ടികളെല്ലാം വിളിച്ചിരുത്തിയിട്ട് മാംസഭക്ഷണം കൊടുക്കും. എന്നിട്ട് മാംസഭക്ഷണത്തിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് പറയും. എന്നിട്ട് നിങ്ങളെ ഹിന്ദു മതത്തിൽ എന്തോന്നാണ് ഈ മാംസം കഴിപ്പിക്കാത്തത്, അത് മഹാവൃത്തികെട്ട മതമാണെന്ന് പറയും. എന്നിട്ട് നിങ്ങളെല്ലാം കൂടി നമ്മുടെ മതത്തിലോട്ട് വരൂ, നിങ്ങൾക്ക് ആവശ്യം പോലെ എല്ലാ ദിവസവും 3 നേരവും മാംസഭക്ഷണം കഴിക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണ്, നോക്കൂ എത്ര മനോഹരമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരെ മതം മാറാനുള്ള ഒരു പ്രേരണ കൊടുക്കുന്നു. 7 വയസ്സായ പയ്യൻ. ഞാൻ ഈ വാർത്തയ്ക്കകത്തു നിന്നാണ്, അതായത് ഈ തലക്കെട്ട് എഴുതിയ മുസ്ലിം വിദ്യാർത്ഥിയെ, 7 വയസ്സുള്ള വിദ്യാർത്ഥിയെ മാംസഭക്ഷണ സ്കൂളിൽ കൊണ്ടുവന്നതിന് പുറത്താക്കി എന്നുള്ള വാർത്തയുടെ താഴോട്ടുള്ള വിശദീകരണം അവർ തന്നെ പറയുന്നു ഇങ്ങനെയാണ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് അത് പ്രിൻസിപ്പൾ അങ്ങനെ പറയുന്നു, അതുകൊണ്ട് ആ പ്രിൻസിപ്പൾ പിന്നെ അതുകൊണ്ടാണ് പുറത്താക്കിയെന്ന് പ്രിൻസിപ്പൾ പറയുന്നു. പക്ഷേ അത് അല്ല ശരിയെന്ന് ഈ പാർട്ടി പത്രം പറയുന്നുമില്ല. എന്തായാലും അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു? അപ്പോൾ എന്നിട്ട് ഈ പയ്യന്മാരുടെ പറയുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഈ ഹിന്ദു ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നശിപ്പിക്കണം. ഞാൻ വലുതായി കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഈ ഹിന്ദു ക്ഷേത്രങ്ങളെല്ലാം നശിപ്പിക്കും. അത് നിങ്ങളും കൂടെ നിങ്ങൾ വളർന്നു വരുമ്പോൾ ഞങ്ങളുടെ കൂടെ വരണം, നിങ്ങൾക്ക് മാംസഭക്ഷണം കഴിക്കാം. മാത്രമല്ല ഈ ഹിന്ദു ക്ഷേത്രങ്ങൾ എന്നുള്ള നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ രീതിക്കും ശരിയല്ല, എല്ലാം അന്ധവിശ്വാസമാണ്. വേറെ കല്ലിനെ എന്തിന് പൂജിക്കുന്നു, കല്ലിനെ പൂജിച്ചിട്ട് എന്ത് കാര്യം, എന്നാൽ ഞങ്ങളുടെ മതം നോക്കൂ എന്ന് പറഞ്ഞ് 7 വയസ്സായ പയ്യൻ ഇതെല്ലാം അവിടെ ക്ലാസ്സിലിരുന്ന് കുട്ടികളോട് പറയുന്നു. കുട്ടികൾ പലതും ചെന്ന് അധ്യാപകരോട് പറയുന്നു. അങ്ങനെയാണ് പ്രിൻസിപ്പൾ ഈ കുട്ടിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുകയും ശരിയാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കുട്ടിയെ പുറത്താക്കുന്നത്. അവിടെയാണ് ഞാൻ ഇന്ന് പിന്നീട് വന്ന വാർത്ത, ഈ മദ്രസകളിൽ ഹിന്ദു ക്ഷേത്രങ്ങളെ ആക്രമിക്കണം, ഹിന്ദു ക്ഷേത്രങ്ങളെ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പുസ്തകങ്ങൾ പോലും പ്രചരിപ്പിക്കപ്പെടുന്നു. അവിടെ കെട്ടുകണക്കിന് കണ്ടെടുക്കുകയും ചെയ്യുന്നത് തമ്മിൽ നമ്മൾ ഒരുമിച്ച് ചേർക്കേണ്ടത് എന്താണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഈ പിന്നെ മദ്രസകളിൽ ഇത്തരത്തിലുള്ള ഒരു മതവിരുദ്ധത, മറ്റു മതങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നതിന് പകരം മറ്റു മതങ്ങളെ എതിർക്കാനും മറ്റു മതങ്ങളെ നശിപ്പിക്കാനും അവരുടെ ആരാധനാലയങ്ങളെ നശിപ്പിക്കാനുമാണ് പഠിപ്പിക്കുന്നത്. ഒരു 7 വയസ്സായ കുട്ടിയുടെ തലയിൽ ഇത്രയധികം ഗുരുതരമായ ഒരു മതവികാരം കുത്തിവെച്ചിട്ടുണ്ടെങ്കിൽ അത് എവിടെ നിന്നാണ്? രക്ഷാകർത്താക്കൾക്ക് മാത്രം കഴിയുന്നതല്ല, അപ്പോൾ മദ്രസയിൽ നിന്ന് തന്നെയാണ് എന്ന് നമുക്ക് കരുതേണ്ടി വരില്ലേ? അപ്പോൾ ഈ രണ്ട് വാർത്തകളും ഒരുമിച്ച് വാർത്തപ്പോൾ എനിക്ക് തോന്നിയതാണ് കാര്യം. നിങ്ങൾക്ക് അത് തോന്നുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പറയുക, അല്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുക.